ഞങ്ങൾ പുഴന്റെ സൈഡിൽ കൂടെ നടന്നിങ്ങനെ തെരഞ്ഞു പോവുകയാണ്. അപ്പോൾ പല പിന്നെ സ്മെല്ലുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ വലിയ വലിയ മീനും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ കാട്ടുകൂടിയും ഇറങ്ങിയും കയറിയും പുഴേൻ്റെ താഴേക്കും മേലക്കും കയറി ഇറങ്ങി നടന്ന് പിന്നെ വളരെ നിരപ്പായൊരു സ്ഥലത്ത് ജലീൽ പിന്നെ ചെന്നുകാണ്ട് ഒരു മൂന്ന് വിരലുകൾ മാത്രം കണ്ടു, ഭാഗം കണ്ടു.
ഒരു ഒരു ഇത്ര ഭാഗം ഇത്ര ഭാഗം ഇങ്ങനെ കൈ കണ്ടു. അതിൽ അവിടെ എല്ലാവരെയും വിളിച്ച് ഞങ്ങൾ മാന്തി എടുത്തു.
അതിൽ ഓടി വരി ഓടി വരി തന്നെ എല്ലാവരും വിളിച്ച് ഞങ്ങൾ മാന്തി, ഞങ്ങളടുത്ത് ആയുധങ്ങളൊന്നുമില്ല, കൈകൊണ്ട് മണൽ മാന്തി മാന്തി ഒക്കെ വള്ളം ഏന്തി വരികയാണ്. ആ വള്ളം ഒരു ബക്കറ്റ് കൊണ്ട് പിന്നെ കോരി ഒഴിച്ചപ്പോഴും ഉറവ് കാരണം പുഴന്റെ സൈഡല്ലേ, വെള്ളം കൂടി കൂടി വരികയാണ്. അപ്പോൾ ആയുധങ്ങളില്ലാത്ത സ്ഥിതിക്ക് ഇത് നടക്കൂല എന്നാണ്ട് ഏതായാലും കൈ കൊണ്ട് മാന്തി മാന്തി കൈയും ഒരു ബ്രഷും പുറത്ത് കണ്ടു. അപ്പൊ ഞങ്ങൾ തുണിയിട്ട് മൂടിയിട്ട് ഇനി ആയുധമില്ലാതെ കഴിയില്ല എന്ന് മനസ്സിലായി. എങ്ങനെയായാലും കുഴിച്ചിട്ട പോലെ നേരെ നിൽക്കണ പോലെയാണ് ഓടി. അപ്പൊ അതുകൊണ്ട് അയൽവാസികളോടൊക്കെ പറഞ്ഞ ആരോ ഒന്ന് രണ്ടാൾ കൈക്കോട്ടുമായിട്ട് വന്നു. അപ്പൊ പിന്നെ സജീവമായി എല്ലാവരും ബന്ധപ്പെട്ട് മാന്തി മാന്തി മാന്തിൻ്റെ ഇടയിൽ ഒരു വലിയൊരു കമ്പി കഷ്ണം കണ്ടു. നല്ല ടെമ്പറിലൊരു വളഞ്ഞ കമ്പി. ആ കമ്പി എല്ലാവരും കൂടി ഒരാൾ പിടിച്ചിട്ട് രണ്ടാൾ പിടിച്ചിട്ട് പോരല്ല, അങ്ങനെ മൂന്നാല് അഞ്ചാൾ കൂടി കഷ്ടപ്പെട്ട് വലിച്ചപ്പോൾ ബോഡി ഇങ്ങനെ പൊങ്ങി വന്ന് അതിൽ പിന്നെ ബോർഡിൻ്റെ അടിയിൽ കൂടെ തുണി കഷ്ണം വെച്ചിട്ട് തുണിൻ്റെ കഷ്ണങ്ങൾ കൂട്ടിപ്പിടിച്ച് പൊക്കിയപ്പോൾ വയറൊക്കെ പൊട്ടിയ നിലയിലും ഒരു കാലില്ലാത്ത നിലയിലുമാണ് കണ്ടത്.
വലത്തേക്കാല് പോയിട്ടുണ്ട്.
വലത്തെ കാല് പോയി. അങ്ങനെ ഞങ്ങൾ എടുത്തുകാണ്ട് നേരെ പുറത്തൊരു ചാക്കുണ്ടായി, പ്ലാസ്റ്റിക് ചാക്കും തുണി ഉണ്ടായിരുന്നു. തുണി വിരിച്ചിട്ട് ചാക്ക് അതിലേക്ക് വെച്ചിട്ട് ബോഡിയേക്ക് വെച്ച് ഉടനെ കെട്ടി, മുകളിൽ തുണിയിട്ടിട്ട് കെട്ടി. ഒരു അപ്പം തന്നെ ആളുകളൊരു കമ്പ് ശരിയാക്കിയിരുന്നു മുള, അത് വെച്ചിട്ട് രണ്ടാൾ തോളിൽ വെച്ച് ഓടി. ഞാനും ജലീലും കൂടെ ഓടി നടന്ന് ഓട്ടോറിക്ഷയിൽ, ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷ കുറേ ദൂരം പോയപ്പോൾ കിട്ടി. ആ ഓട്ടോറിക്ഷയിൽ കയറ്റിയത് ആംബുലൻസ് വരെ കൊണ്ടുപോയി. ആംബുലൻസ് കയറി നിലമ്പൂർ വരെ ജലീൽ പോയി. ഞാനവിടെ ഇറങ്ങി ഒരു മെമ്പർ ബൈക്കുമ്മ കൂടിയാണ് ഞാനിപ്പോൾ ഓഫീസിൽ വന്നത്. ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞാനിങ്ങനെ നിൽക്കും.
wayanad ടിലെ ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു സന്നദ്ധ സംഘടനയിൽപ്പെട്ട ആളുകളുടെ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഗുരുതരമായ അവസ്ഥയാണ് wayanad ടിലുള്ളത് എന്നുള്ളതാണ്. ഇവർ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് മണ്ണിന് മുകളിലായി ആദ്യം ഒരു കൈ കാണുന്നു, പിന്നീട് മണ്ണ് മാന്തിയെടുക്കുകയാണ് ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഇവർക്ക് മണ്ണ് കോരിയെടുക്കാനുള്ള ആയുധങ്ങൾ ലഭിച്ചിരുന്നില്ല. മണ്ണ് വാരിയെടുക്കുന്ന സമയത്ത് ഒരു സ്ത്രീയുടെ ഒരു ശരീരഭാഗം കാണുന്നു. പിന്നീട് ഒരു മൺവെട്ടി കൊണ്ടുവന്ന ബാക്കിയുള്ള ഭാഗങ്ങൾ മണ്ണ് നീക്കുമ്പോഴാണ് ഒരു മൃതദേഹം കാണുന്നത്. ആ മൃതദേഹത്തിൻ്റെ വയറ് പൊട്ടിക്കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. കൂടാതെ ആ മൃതദേഹത്തിന് കാലുകൾ ഉണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള കാര്യമാണ് ഈ സന്നദ്ധ സംഘടനയിലെ പ്രവർത്തകർ പറയുന്നത്. അത്രത്തോളം ഭയാനകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് wayanad കടന്നു പോകുന്നത്. അവിടുത്തെ മൃതദേഹങ്ങൾ ഇത്തരത്തിൽ പല വിധത്തിൽ അവ ആ മൃതദേഹങ്ങളുടെ ശരീരഭാഗങ്ങൾ ഒലിച്ചു പോകുകയും ശരീരഭാഗങ്ങൾ ഇല്ലാത്തതുമായിട്ടുള്ള മൃതദേഹങ്ങളാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. ഇന്ന് വന്നൊരു റിപ്പോർട്ടിൽ പറയുന്നത് പല മൃതദേഹങ്ങളും കസേരയിൽ ഇരുന്നത് പോലെ തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും വേദനിപ്പിക്കുന്ന വാർത്തകളും റിപ്പോർട്ടുകളും തന്നെയാണ് വയനാട്ടിൽ നിന്നും പുറത്തു വരുന്നത്. News desk, Public Kerala.